ടാറോ കാർഡുകൾ. ഈ പേര് കേൾക്കുമ്പോഴേ പലരുടെയും മനസ്സിലേക്ക് ഓടിവരുന്നത് ഭാവി പ്രവചനമാണ്, അല്ലേ? പക്ഷേ ശരിക്കും പറഞ്ഞാൽ ടാറോ അതിലും എത്രയോ വലുതാണ്. ഇതൊരു കണ്ണാടി പോലെയാണ്, നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാൻ സഹായിക്കുന്നൊരു കണ്ണാടി, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ കൂടെ വരുന്നൊരു ഗൈഡ്. അപ്പോൾ റെഡിയല്ലേ? നമുക്ക് ഈ കാർഡുകൾക്കുള്ളിലെ ആ രസകരമായ ലോകത്തേക്ക് ഒന്നിച്ച് യാത്ര പോകാം. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം എന്നൊക്കെ കൺഫ്യൂഷൻ വരുമ്പോൾ വഴി കാണിക്കാനൊരു മാപ്പ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ എങ്ങനെയുണ്ടാവും? കൊള്ളാമല്ലേ? ടാരോ കാർഡുകളെ നമുക്ക് അതുപോലെ കാണാം. നിങ്ങളുടെ പേഴ്സണൽ ഗൈഡ്, ഒരു വിശ്വസ്തനായ കൂട്ടുകാരൻ. അപ്പോ ഈ ടാരോ ഡെക്കില് എത്ര കാർഡുകളുണ്ടെന്നറിയാമോ? മൊത്തം എഴുപത്തിയെട്ടെണ്ണം. ഓരോ കാർഡും വെറുമൊരു ചിത്രമല്ല, അതിലൊരുപാട് ചിഹ്നങ്ങളുണ്ട്, കഥകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു സിംഫണി പോലെയാണത്. നൂറ്റാണ്ടുകളെടുത്ത് രൂപപ്പെട്ടു വന്ന ഭയങ്കര രസകരമായൊരു ലോകം. ഈ എഴുപത്തെട്ട് കാർഡുകളെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഓക്കെ, ആദ്യത്തേത് മേജർ അർക്കാന. പേരുപോലെ തന്നെ ഇത് നമ്മുടെ ജീവിതത്തിലെ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വലിയ വഴിത്തിരിവുകൾ, പ്രധാനപ്പെട്ട പാഠങ്ങൾ, അങ്ങനെയൊക്കെ. രണ്ടാമത്തേത് മൈനർ അർക്കാന. ഇത് നമ്മുടെ ഡെയിലി ലൈഫിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ, സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ്. ഈ രണ്ടെണ്ണവും മനസ്സിലാക്കിയാൽ മതി, ടാറോയുടെ ലോകം നമുക്ക് കൂടുതൽ ക്ലിയർ ആവും. ശരി, അപ്പൊ നമുക്ക് ആദ്യത്തേതിലേക്ക് കടക്കാം, മേജർ അർക്കാന. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു എപ്പിക് ജേർണി പോലെയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങൾ. ഈ മേജർ അർക്കാനയിൽ മൊത്തം ഇരുപത്തിരണ്ട് കാർഡുകളാണുള്ളത്. ഇവ ഓരോന്നും വെറും കാർഡുകളല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യാത്രകൾ, വലിയ തിരിച്ചറിവുകൾ, ചിലപ്പോൾ ആഴത്തിലുള്ള ആത്മീയ പാഠങ്ങൾ. ഇതൊക്കെയാണ് ഈ കാർഡുകൾ നമുക്ക് മുന്നിൽ തുറന്നു തരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഗ്രോത്തിലേക്കുള്ള പവർഫുൾ ഗൈഡ്സാണിവ. അപ്പോ ഈ വലിയ യാത്ര തുടങ്ങുന്നത് എവിടെ നിന്നാണെന്നറിയാമോ? ദി ഫൂൾ എന്ന കാർഡിൽ നിന്ന്. പേര് കേട്ട് പേടിക്കേണ്ട, വിഡ്ഢി എന്നൊന്നുമല്ല ഇതിനർത്ഥം. ഇത് പുതിയ തുടക്കങ്ങളുടെ കാർഡാണ്. നമ്മുടെ മുന്നിലുള്ള അനന്തമായ സാധ്യതകൾ, ധൈര്യത്തോടെ എടുത്തുചാടാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ആ ആദ്യത്തെ സ്റ്റെപ്പ്, അതാണ് ദി ഫൂൾ. അടുത്തത് the chariot അല്ലെങ്കിൽ രഥം. ഇത് ഫുൾ പവറാണ്. ഡിറ്റർമിനേഷൻ, will power, അതൊക്കെയാണ് ഇതിന്റെ തീം. ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെയൊക്കെ നേരിട്ട് കൺട്രോൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജമില്ലേ, ആ ഒരു ഡ്രൈവാണ് ഈ കാർഡ്. അങ്ങനെ ദി ഫൂളിൽ തുടങ്ങിയ നമ്മുടെ ഈ യാത്ര എവിടെയാണ് അവസാനിക്കുന്നതെന്നറിയാമോ? ദി വേൾഡ് എന്ന കാർഡിൽ. ഒരു സർക്കിൾ പൂർത്തിയാകുന്നത് പോലെ. ഇത് വിജയമാണ്, ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ സന്തോഷമാണ്, ഒരു ചാപ്റ്റർ ഗംഭീരമായി പൂർത്തിയാക്കുന്നതിന്റെ ഫീൽ. അതാണ് ഈ കാർഡ്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഈ കാർഡുകളൊന്നും നിങ്ങളുടെ ഭാവി പ്രവചിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇവ നിങ്ങളുടെ മെന്റേഴ്സാണ്, നിങ്ങളെ ഗൈഡ് ചെയ്യുന്നവർ. ഉദാഹരണത്തിന് the magician card പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ കഴിവും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട് എന്നാണ്. പിന്നെ ഡെത്ത് കാർഡ്, പേരുകേട്ട ആരും പേടിക്കണ്ട. ഇത് ശരിക്കും മരണത്തെക്കുറിച്ചല്ല, മറിച്ച് പഴയത് അവസാനിപ്പിച്ച് പുതിയതിന് തുടക്കം കുറിക്കുന്നതിനെക്കുറിച്ചാണ്. ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ.
ഓക്കെ, അപ്പോൾ മേജർ അർക്കാന ജീവിതത്തിലെ വലിയ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇനി നമ്മുടെ ഡെയിലി ലൈഫിലേക്ക് വരാം. അതിനാണ് മൈനർ അർക്കാന. ഈ മൈനർ അർക്കാനയിൽ അൻപത്തിയാറ് കാർഡുകളുണ്ട്. നമ്മുടെ ഓരോ ദിവസത്തെയും കാര്യങ്ങളല്ലേ, ചെറിയ സന്തോഷങ്ങൾ, സങ്കടങ്ങൾ, നമ്മൾ നേരിടുന്ന ചാലഞ്ചസ്, അതെല്ലാമാണ് ഇതിൽ വരുന്നത്. കുറച്ചുകൂടി ഗ്രൗണ്ടഡ് ആണ്, നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇതിന് നാല് സ്യൂട്ടുകളായി തിരിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മുടെ സാധാരണ ചീട്ടുകളിലെ പോലെ ഓരോ സ്യൂട്ടും ജീവിതത്തിലെ ഓരോ ഏരിയയാണ് ഫോക്കസ് ചെയ്യുന്നത്. കപ്സ് അല്ലെങ്കിൽ കപ്പുകൾ, അത് നമ്മുടെ ഇമോഷൻസ്, റിലേഷൻഷിപ്സ് എന്നിവയെക്കുറിച്ചാണ്. പെന്റക്കിൾസ് നമ്മുടെ മെറ്റീരിയൽ ലോകം, അതായത് പണം, ജോലി, സ്ഥിരത, അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ വരുന്നത് സോഡ്സ് അല്ലെങ്കിൽ വാളുകളാണ്. അത് നമ്മുടെ ചിന്തകളെയും ബുദ്ധിയെയും പിന്നെ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളെയും കുറിച്ചാണ്. അവസാനം വാൻസ്, അത് നമ്മുടെ പാഷൻ, ക്രിയേറ്റിവിറ്റി, ആക്ഷൻ ഇതിനെയൊക്കെയാണ് കാണിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ നോക്കാം. ഏസ് ഓഫ് കപ്സ് കിട്ടിയാൽ അതൊരു പുതിയ പ്രണയത്തിന്റെയോ അല്ലെങ്കിൽ നല്ലൊരു വൈകാരികമായ തുടക്കത്തിന്റെയോ സൂചനയായിരിക്കാം. ഇനി ഏസ് ഓഫ് സോൾട്സ് ആണെങ്കിലോ, അത് കൺഫ്യൂഷനൊക്കെ മാറിക്കിട്ടുന്നൊരു ക്ലാരിറ്റിയാണ് കാണിക്കുന്നത്. കണ്ടോ, നമ്മുടെ ഡെയിലി ലൈഫിലെ കാര്യങ്ങൾക്ക് എത്ര കൃത്യമായിട്ടാണ് ഇത് ഗൈഡൻസ് തരുന്നതെന്ന്. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞു. പക്ഷേ ഈ മാപ്പ് എങ്ങനെയാണ് വായിക്കുക? അതാണ് അടുത്ത ചോദ്യം, അല്ലേ? പേടിക്കേ വേണ്ട, ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് നോക്കാം. ഇതിനൊരു നാല് സിമ്പിൾ സ്റ്റെപ്സ് ഉണ്ട്. ഒന്നാമത്തത്, ഒരു ശാന്തമായ സ്ഥലത്ത് പോയിരിക്കുക. എന്നിട്ട് നിങ്ങളുടെ ചോദ്യത്തിൽ അല്ലെങ്കിൽ സാഹചര്യത്തിലൊന്ന് ഫോക്കസ് ചെയ്യുക. സ്റ്റെപ്പ് ടു, കാർഡുകൾ നന്നായി ഷഫിൾ ചെയ്തെടുക്കുക. മൂന്നാമതായി, കിട്ടിയ കാർഡുകളിലെ ചിത്രങ്ങൾ, നിറങ്ങൾ, സിമ്പിൾസ് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇനി ഏറ്റവും പ്രധാനം സ്റ്റെപ്പ് ഫോർ, നിങ്ങളുടെ ഇന്റ്യൂഷനെ വിശ്വസിക്കുക. ആ ചിത്രങ്ങൾ നിങ്ങളോട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് കേൾക്കുക. അതാണ് ഏറ്റവും പ്രധാനം. തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി സ്പ്രെഡാണ് ത്രീ കാർഡ് സ്പ്രെഡ്. പേരുപോലെ തന്നെ മൂന്നേ മൂന്ന് കാർഡുകൾ. നമ്മുടെ കഥയുടെ മൂന്ന് ഭാഗങ്ങൾ പോലെ, പാസ്റ്റ്, പ്രസന്റ്, ഫ്യൂച്ചർ, അതായത് ഭൂതം, വർത്തമാനം, ഭാവി. നമുക്കൊരു ഉദാഹരണം വെച്ച് നോക്കാം, അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. പാസ്റ്റിന്റെ സ്ഥാനത്ത് നമുക്ക് കിട്ടിയ കാർഡ് the hermit ആണെന്ന് വെക്കുക. ഇതിനർത്ഥം നിങ്ങൾ മുൻപ് ഒരുപാട് കാര്യങ്ങൾ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു ആത്മപരിശോധനയുടെ സമയത്തിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നാണ്. ഇനി പ്രസന്റ്, അതായത് ഇപ്പോഴത്തെ അവസ്ഥ. അവിടെ വരുന്നത് the chariot ആണ്. നേരത്തെ നമ്മൾ ഈ കാർഡിനെപ്പറ്റി സംസാരിച്ചില്ലേ? ആ ചിന്തകളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾ ഫുൾ പവറോടെ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകാൻ റെഡിയായി നിൽക്കുകയാണ് എന്നാണ് ഇതിനർത്ഥം. അവസാനമായി ഫ്യൂച്ചർ, ഭാവിയിൽ എന്താണ് വരാൻ പോകുന്നത്? ദി വേൾഡ് കാർഡ്. അപ്പൊ കഥ പൂർത്തിയായി. നിങ്ങൾ ഈ എനർജിയിൽ മുന്നോട്ടു പോയാൽ ഗംഭീരമായൊരു വിജയം നിങ്ങളെ കാത്തിരിക്കുന്നു. കണ്ടില്ലേ ആ ഫ്ലോ? ഭൂതകാലത്തിലെ തിരിച്ചറിവ്, വർത്തമാനകാലത്തെ ആക്ഷൻ, ഭാവിയിലെ വിജയം. ഇങ്ങനെ മനോഹരമായൊരു സ്റ്റോറി ഈ മൂന്ന് കാർഡുകൾ നമുക്ക് പറഞ്ഞു തരും.
അപ്പോ നമ്മൾ ഈ ഒരു വിശകലനത്തിന്റെ അവസാന ഭാഗത്തേക്ക് എത്തുകയാണ്. ഓർക്കുക, നിങ്ങളുടെ കഥ അസാധാരണമാണ്. അത് നിങ്ങൾ കണ്ടെത്താനായി കാത്തിരിക്കുകയാണ്. ഈ കാർഡുകളെ നിങ്ങളുടെ യാത്രയിലെ നല്ലൊരു സുഹൃത്തായി കാണുക. നിങ്ങളുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാനും മുന്നിലുള്ള വെല്ലുവിളികളെ ധൈര്യത്തോടെ നേരിടാനും നല്ലൊരു ഭാവിക്കായി നിങ്ങളെ ഇൻസ്പയർ ചെയ്യാനും ഈ കാർഡുകൾ എപ്പോഴും കൂടെയുണ്ടാകും. നിങ്ങളുടെ കഥ നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. എന്തൊക്കെയായിരിക്കും നിങ്ങൾ കണ്ടെത്താൻ പോകുന്നത്? വെറുതെ ഒരു ഡെക്കെടുത്ത് ഒന്ന് ഷഫിൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ യാത്ര ഇവിടെ തന്നെ തുടങ്ങട്ടെ.